നമസ്കാരം, ഞാൻ Dr Sabari, SPK Ayur Life Care chief Ayurveda ഫിസിഷ്യനാണ്. വളരെ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇത്തരത്തിലൊരു വീഡിയോയുമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ക്ലിനിക്കിൽ വരുന്ന ചില ഒരു അനുഭവങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാം എന്നുദ്ദേശിച്ചിട്ടാണ്. ക്ലിനിക്കിൽ വരുന്ന പല പേഷ്യൻസിനോടും സംസാരിക്കുമ്പോൾ, ഡോക്ടറെ, എനിക്ക് ഒരു രോഗാവസ്ഥയുമായിട്ടൊരു രോഗി എൻ്റെ മുന്നിലേക്ക് വരുമ്പോഴത്തേക്ക് എന്താണ് നിങ്ങളുടെ ബുദ്ധിമുട്ടെന്ന് ചോദിക്കുമ്പോൾ, ഡോക്ടറെ എനിക്ക് ആർത്രൈറ്റിസ് ആണ്. ഈ ആർത്രൈറ്റിസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് സന്ധികളിലും മറ്റും ഉണ്ടാകുന്ന നീർവീക്കവും അതിനോടനുബന്ധമായിട്ടുള്ള വേദനയും മാത്രം, അതൊരു രോഗലക്ഷണം മാത്രമാണ്. അത് ആർത്രൈറ്റിസ് ആണ്. അത് എന്താണ് ആർത്രൈറ്റിസ് വരാനുള്ള കാരണം എന്നുള്ളതൊക്കെ പിന്നീട് നമുക്ക് അനുബന്ധമായിട്ടുള്ള ക്ലിനിക്കൽ ഡയഗ്നോസ് എടുക്കാൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെക്കപ്പുകളും കാര്യങ്ങളൊക്കെ മറ്റും ചെയ്തിട്ടാണ് നമ്മളത് തീരുമാനിക്കുക. എന്ത് തരം ആർത്രൈറ്റിസ് ആണ്, റൊമറ്റോയിഡ് ആണോ അല്ലെങ്കിൽ ഓസ്റ്റിയോ ആണോ, അതെല്ലാം നമ്മൾ നിശ്ചയിക്കുക നമ്മുടെ അനുബന്ധമായിട്ടുള്ള അതിൻ്റെ ഒരു ക്ലിനിക്കൽ എക്സാമിനേഷന് ശേഷമാണ്. പക്ഷെ വരുന്ന രോഗികൾ ഭൂരിഭാഗം പേരും എനിക്ക് ഡോക്ടറെ എനിക്ക് ആർത്രൈറ്റിസ് ആണ് എന്നും പറഞ്ഞുകൊണ്ടായിരിക്കും വരിക. പക്ഷെ ഇപ്പോൾ അതിനോടൊപ്പം തന്നെ രോഗികൾ ചിലരിൽ മാത്രം അവരിങ്ങനൊരു ചില സംശയങ്ങളും കൂടെ ചോദിക്കുന്നുണ്ട്. ഡോക്ടറെ, എനിക്ക് ആർത്രൈറ്റിസ് ആണ്, ഞാൻ അതിന് ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഇന്ന മരുന്ന് കഴിച്ചാൽ വ്യത്യാസമുണ്ടാകും എന്ന് കണ്ടു, ഞാനത് കഴിച്ചോട്ടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് പലപ്പോഴും ഇപ്പോൾ രോഗികൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അത് പ്രത്യേകിച്ച് എൻ്റെ ഒരു അനുഭവമാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ എനിക്കുണ്ടായി. ഡോക്ടറെ, ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ കണ്ടല്ലോ, ഈ ആർത്രൈറ്റിസിന് ഇന്ന കഷായം കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ വ്യത്യാസമാണ്, അല്ലെങ്കിൽ എൻ്റെ മുട്ടിൻ്റെ വേദനയ്ക്ക് ഇന്ന ഇലകളെല്ലാം കൂടെ ഇട്ട് ഞാനൊരു കിഴി കൂട്ടി കെട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ആ വേദന പോകുമെന്ന് പറയുന്നല്ലോ, അതിൽ വല്ല സത്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ഇപ്പോൾ പലപ്പോഴും രോഗികൾ നമ്മുടെ മുന്നിലേക്ക് വരാറുള്ളത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് അവരവരുടേതായിട്ടുള്ളൊരു വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. അവരവരുടെ ശരീരം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചികിത്സാ സമ്പ്രദായം, അത് ഏത് ചികിത്സാ സമ്പ്രദായമാണെങ്കിലും മോഡേൺ മെഡിസിൻ ആവാം, ആയുർവേദമാവാം, ഹോമിയോപ്പതി ആവാം, നാച്ചുറോപ്പതി ആവാം, അതെല്ലാം അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. പക്ഷേ എന്തായാലും ഏത് ചികിത്സാ സമ്പ്രദായം സ്വീകരിച്ചാലും നിങ്ങൾ കൃത്യമായിട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ മുന്നിൽ ചെന്ന് നിങ്ങളുടെ രോഗവിവരങ്ങൾ കൃത്യമായി പറഞ്ഞതിന് ശേഷം ആ ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ കൃത്യമായ കാലയളവിൽ കൃത്യമായ ഡോസിൽ കഴിക്കുക, അല്ലെങ്കിൽ കൃത്യമായ ഡോസിൽ പുറമെ ഉപയോഗിക്കേണ്ടെങ്കിൽ പുറമെ ഉപയോഗിക്കുക. അതല്ലാണ്ട് ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും മറ്റും കാണുന്ന ഇങ്ങനെയുള്ള വീഡിയോകൾ കണ്ട് അത് സ്വയം ഉപയോഗിച്ച് നിങ്ങളുടെ രോഗാവസ്ഥയെ കൂടുതൽ വഷളാക്കാതിരിക്കുക. നല്ല ആരോഗ്യം സംരക്ഷിക്കേണ്ടത് അവനവൻ്റെ ഉത്തരവാദിത്തമാണ്. അത് എല്ലാവരും നിർവഹിക്കുമെന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഏവർക്കും നല്ലൊരു സന്തോഷകരമായ ആരോഗ്യകരമായ ജീവിതം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.